Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് A340 ആണ്, A340. ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് kantha Cotton ഫാബ്രിക്കിൽ യോക്കിൽ അജ്രക് പ്രിൻറ്റിൻ്റെ ഫാബ്രിക് നൽകിയിട്ട് അതിൽ ഹെവി ആയിട്ടുള്ള കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിനോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള kurthies വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് എല്ലാവരുടെയും പ്രിയപ്പെട്ട കളറാണ്. ബ്ലാക്ക് വിത്ത് മെറൂണിൻ്റെ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ബോഡിയിലെ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ kantha Cotton ഫാബ്രിക്കാണ്. യോക്കിൽ നൽകിയിരിക്കുന്ന അജ്രക് പ്രിൻറ്റിൻ്റെ മെറൂൺ ഫാബ്രിക്കാണ്. കോൺട്രാസ്റ്റ് കളർ. സ്ലീവ്സിൻ്റെ എൻഡിലും അതേ സെയിം ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. ഇനി യോക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ യോക്കിൽ ഔട്ട്ലൈനിൽ പൈപ്പിംഗ് നൽകിയിട്ടുണ്ട്. യോക്കിലെ മെറൂൺ ഫാബ്രിക്കിൽ ബ്ലാക്ക് ഷെയ്ഡഡ് കട്ട് ബീഡ്സിൻ്റെ ഫുള്ളായിട്ടുള്ള വർക്കാണ് നൽകിയിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷാണ് കാണാൻ, ബ്ലാക്ക് വിത്ത് മെറൂൺ കോമ്പിനേഷൻ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 645 മാത്രമാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ്. അപ്പോൾ ഈ kurthies നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും 645 മാത്രമാണ് ഈ കുർത്തിയുടെ പ്രൈസ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേഗം മെസ്സേജ് ചെയ്ത് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ കളർ ഒന്ന് കണ്ടിട്ട് വരാം. അടുത്ത കളർ എന്ന് പറയുന്നത് ഡാർക്ക് മെറൂൺ കളറിൽ ഈ കാണുന്ന യോക്കിൽ നേവി ബ്ലൂ കളറാണ് കോൺട്രാസ്റ്റ് ആയിട്ട് അജ്രക് പ്രിന്റ് നൽകിയിരിക്കുന്ന കോട്ടണിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ് dark maroon with navy blue. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ XXL size വരെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിലെ വർക്കിലേക്ക് വന്നാൽ ഈ കാണുന്ന അജ്രക് പ്രിന്റ് ഫുള്ളായിട്ട് ബ്ലാക്ക് ഷെയ്ഡഡ് കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിരിക്കുന്നത്. ഈ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും 645-നാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, നമ്മുടെ fashion galaxy നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. വളരെ ചെറിയ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നൽകുക. അതേപോലെ പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ നൽകാവുന്നതാണ്. വെരി അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ kurthies അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ അടിപൊളി ഒരു കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളെ മോർണിംഗ് 11:30 അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.